Mini's kitchen ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പഴയകാല ഒരു പലഹാരമാണ് ഉണ്ടാക്കുന്നത്, ottada. Ottada ഗോതമ്പ് പൊടി കൊണ്ടുള്ള ഒരു ഓട്ടടയാണ് ഞാൻ കാണിക്കുന്നത് നിങ്ങളെ. ഇത് നമ്മുടെ അമ്മമാരൊക്കെ പഴയകാലം നമുക്ക് ഉണ്ടാക്കി തന്നിരുന്നതാണ്. ഇപ്പം നമ്മുടെ മക്കൾക്ക് നമ്മൾ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്, അതാണ് കാണിക്കുന്നത്. അരിപ്പൊടി കൊണ്ടും ഉണ്ടാക്കാം. ഞാനിത് ഗോതമ്പ് പൊടി കൊണ്ടാണ് നിങ്ങളെ കാണിക്കുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. വാ. Ottada ഉണ്ടാക്കാൻ വേണ്ടി ഒരു കപ്പ് അരി ഗോതമ്പ് പൊടിയാണ് എടുത്തേക്കുന്നത്. ഗോതമ്പ് പൊടി ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി കാൽ ടീസ്പൂൺ ഉപ്പ് നമുക്കിതിലേക്ക് ഇടാം. നമ്മൾ പച്ചവെള്ളം പച്ചവെള്ളത്തിലാണിത്. പച്ചവെള്ളത്തിൽ നമുക്കിത് കുഴച്ചെടുക്കാം. നമ്മളിത് കുഴച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി അതിന് ശേഷം അര കപ്പ് ശർക്കര, അര കപ്പ് ചീകിയെടുത്ത ശർക്കരയാണ്. അതിലേ അത് നമുക്കൊന്ന് പാനിയാക്കിയെടുക്കാം. അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ച് നമുക്കൊന്ന് പാനിയാക്കിയെടുക്കാം. പാനിയാക്കിയ ശർക്കര ദേ നമുക്ക് അര കപ്പോളം ഉണ്ട്. അത് അര കപ്പില്ല, എന്നാൽ നമുക്കിതിലേക്ക് പാനിലേക്ക് ഒഴിക്കാം. അരിച്ചൊഴിച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒന്നര കപ്പ് തേങ്ങ ഇടാം. ആവശ്യമുണ്ടെങ്കിൽ ഇടാം. ഞാൻ ജീരകപ്പൊടി ഇടുന്നില്ല, ഏലക്കാപ്പൊടി മാത്രമേ ഇടുന്നുള്ളൂ. ടീസ്പൂൺ പിന്നെ ഏലക്കാപ്പൊടി ഇട്ടിട്ടുണ്ട്, അര ടീസ്പൂൺ. നമ്മുടെ ഇത് നമുക്ക് വെക്കാനുള്ള ഫില്ലിങ് റെഡി ആയിട്ടുണ്ട്. നമുക്കിത് തീ ഓഫ് ചെയ്യാം. നിർത്തി കുറച്ച് വെള്ളം എടുത്ത് നമ്മൾ അടുത്ത് വെക്കണം. അതിനുശേഷം നമ്മുടെ ഗോതമ്പ് പൊടി നമ്മൾ റെഡിയാക്കി വെച്ചേക്കുന്ന മാവ് ഇതിലേക്ക് ഇടുക. എന്നിട്ട് നമ്മൾ കനം കുറച്ച് കൈ ഇത് വെള്ളത്തിനകത്ത് നനച്ചിട്ട് നമ്മൾ കനം കുറച്ച് ഇതിലേക്ക് പരത്തണം. കനം കുറച്ചാണ് പരത്തിയേക്കുന്നത്. അതിലേക്ക് നമ്മുടെ ഫില്ലിങ് വെക്കാം. ഒരു വശത്ത് വെച്ചിട്ട് നമുക്ക് ഇതിലേക്ക് മടക്കാം. ഞാനിത് അടുപ്പേൽ നമ്മുടെ ചട്ടി വെച്ചിട്ട് ചട്ടിക്കകത്തിട്ടാണ് ഇത് ചുട്ടെടുക്കുന്നത്. നിങ്ങളെ കാണിക്കാം. അടുപ്പേൽ തീ വിറക് വെച്ചുള്ള അടുപ്പേൽ നമ്മൾ ഒരു വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഒരു വശം ഇതായി കഴിയുമ്പോൾ നമ്മൾ തിരിച്ചിടണം. അത് പിന്നെ കാണിക്കാം നിങ്ങളെ. തീ ചെറിയ കനൽ മതി. ആദ്യം നമ്മൾ ഇച്ചിരി തീ കൂട്ടി വെച്ച് കഴിഞ്ഞ ശേഷം ബാക്കി കനലെല്ലാം മാറ്റിയിട്ട് ചെറുതായിട്ട് നമ്മൾ ചെറിയ തീ, ഈ തീയിൽ വെച്ച് നമുക്ക് ഇത് ചുട്ടെടുക്കാം. നമ്മളിത് മറിച്ചിടുവാണിത്. നല്ലോണം മുരിയണം ഇത്.
ഇതിലേക്ക് എടുക്കാം. നമുക്ക് ഇലയെല്ലാം മാറ്റാം. നമ്മൾ അടുപ്പേ വെച്ചത് റെഡി ആയിട്ടുണ്ട്. രണ്ടാമത്തത് നമ്മൾ ഗ്യാസേലാണ് വെച്ചേക്കുന്നത്. രണ്ടെണ്ണം അടുപ്പേ വെച്ചിരുന്നത് അത് റെഡിയായി. ഇനി രണ്ടാം മൂന്നാമത്തത് ഗ്യാസേ വെച്ചുണ്ടാക്കും. നമ്മൾ ഗ്യാസേലാണ് മൂന്നാമത്തത് വെച്ചത്, അത് റെഡി ആയിട്ടുണ്ട്. ദേ നമ്മൾ ഇത് മറിച്ചിട്ടേക്കും. കാലമാണ്. പഴയ കാലത്ത് നമ്മുടെയൊക്കെ അമ്മമാരുണ്ടാക്കി തന്നായിരുന്നു. ഇപ്പം നമ്മൾ നമ്മുടെ മക്കൾക്ക് ഉണ്ടാക്കി കൊടുക്കുന്നതാണ്. നാലുമണി സമയങ്ങളിലാണ് ഏറ്റവും കൂടുതൽ ഇത് നമുക്ക് കഴിക്കാനും. മഴയൊക്കെ ആണെങ്കിൽ സൂപ്പർ ടേസ്റ്റാണ് കഴിച്ചുകൊണ്ട് ഇരിക്കാനായിട്ട്. അതുകൊണ്ട് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ആയിട്ടുണ്ട്. രണ്ടെണ്ണം അടുപ്പിൽ വെച്ചും രണ്ടെണ്ണം നമ്മൾ ഗ്യാസേ വെച്ചുമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. സൂപ്പർ ടേസ്റ്റാണ്. നല്ല മുരിഞ്ഞ പഞ്ഞ് പോലെ ഇരിക്കുന്ന ഇതാണ് നമ്മളെ കാണിക്കാൻ. നിങ്ങളത് കണ്ടോ, ഇതിനകത്ത് നല്ല ഇതാണ്, ടേസ്റ്റാണ്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. ഞങ്ങളുടെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത ശേഷം ഓളെന്ന് ബട്ടനെ ഞെക്കണേ. Tata, bye bye.